ബിഗ് ബോസിൽ ഒട്ടും ആക്റ്റീവ് അല്ലെങ്കിലും ഹേറ്റേഴ്സ് കുറവുള്ള അല്ലെങ്കിൽ ഹേറ്റേഴ്സ് ഇല്ലാത്ത മത്സരാർത്ഥിയാണ് അർജുൻ ശ്യാം. മോഡലിംഗ് രംഗത്ത് പ്രവർത്തിച്ചിരുന്ന അർജുൻ ആദ്യ ദിവസങ്ങളിൽ തന്നെ ശ്രദ്ധേയനായിരുന്നു. ഈ സീസണിലെ ആദ്യത്തെ ക്യാപ്റ്റൻ ആകാനും അർജുന് സാധിച്ചിരുന്നു. പിന്നീട് ഇങ്ങോട്ട് ആരെയും വെറുപ്പിക്കാതെ മുന്നോട്ട് പോകാൻ താരത്തിന് സാധിച്ചു. കഴിഞ്ഞ ദിവസം നന്ദനയുമായി ടാസ്കിനിടയിലുണ്ടായ വഴക്കല്ലാതെ വേറൊരു പ്രശ്നത്തിലും അർജുൻ ഇടപെട്ടിരുന്നില്ല. മാത്രമല്ല, പുറത്ത് അർജുന് വേണ്ടി സംസാരിക്കാൻ പി ആർ ടീം ഒന്നുമില്ലെന്നുള്ളതാണ് പ്രേക്ഷകരും പറയുന്നത്. ഇതിനെപ്പറ്റി ബിഗ് ബോസ് ആരാധകരുടെ ഗ്രൂപ്പിൽ നടക്കുന്ന ചർച്ചകൾ ഇങ്ങനെയാണ്. അർജുൻ എന്ന വ്യക്തിക്ക് കിട്ടുന്ന സ്വീകാര്യത അതിശയിപ്പിക്കുന്നതാണ്. ഫിനാലയിലേക്ക് മുമ്പ് എല്ലാ പ്ലെയേഴ്സിനും പുറത്തുള്ള സപ്പോർട്ട് മനസ്സിലാക്കാൻ ബിഗ് ബോസ് കൊടുത്ത ഹോട്ട്സ്റ്റാർ ഡൊമെക്സ് കോൺടെസ്റ്റിൽ ജനങ്ങൾ വോട്ട് ചെയ്ത് ഫസ്റ്റ് വന്നത് അർജുൻ, സായി, ജിൻഡോ എന്നിവരടങ്ങിയ ടണൽ ടീമാണ്. രണ്ടാമത് ഡെൻ ടീമും മൂന്നാമത് നെസ്റ്റും നാലാമത് പീപ്പിൾസ് ടീമും എത്തി. ഫസ്റ്റ് വന്ന ടണൽ ടീമിൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ടേഴ്സ് ഉള്ളത് അർജുനാണ്. സായി, സിജോ ഇപ്പോൾ അനിയത്തി സ്നേഹം കൂട്ടി സ്വന്തം ഫാൻസ് പോലും കൈവിട്ട സ്ഥിതിയാണ്. അർജുന്റെ ഫാൻ ബേസ് ഇപ്പോഴും ഫേസ്ബുക്കിൽ ഇൻവിസിബിൾ ആണ്. അവർ ടോക്സിക് പി ആർ ടീമുകളുടെ പോസ്റ്റുകൾ കൊണ്ട് നശിച്ച ഈ ഫേസ്ബുക്കിൽ ആക്റ്റീവ് ആണ് എന്ന് തോന്നുന്നില്ല. അവർ സെന്റിമെന്റ്സ് പോസ്റ്റ് ഇട്ട് ആളുകളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നില്ല. അവർ പി ആർ ടീമിന്റെ മിനിറ്റിന് മിനിറ്റിലുള്ള പോസ്റ്റുകളിൽ ഇൻഫ്ലുവൻസ് ആകുന്നില്ല. അവർ എപ്പിസോഡ് അല്ലെങ്കിൽ ലൈവ് കണ്ട് ഇഷ്ടപ്പെട്ട മത്സരാർത്ഥിക്ക് വോട്ട് ചെയ്യുന്നു. അതുകൊണ്ടാണ് ഏഷ്യാനെറ്റിന്റെ ഏത് പ്രൊമോ അല്ലെങ്കിൽ വീഡിയോസ് നോക്കിയാലും കമന്റ് ബോക്സിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്ന പേര് അർജുന്റെയാണ് എന്നാണ് കുറിപ്പിൽ പറയുന്നത്. ഒറ്റ പെയ്ഡ് പി ആർ പോലുമില്ലാതെ ജെന്യൂനായി ജനങ്ങളിൽ ഒരാളായി നിന്നാൽ സപ്പോർട്ട് ചെയ്യാൻ ജനമുണ്ടാകുമെന്നും അത് അടുത്ത വർഷം മുതൽ സാധാരണ കുടുംബത്തിൽ നിന്ന് വരുന്ന കണ്ടസ്റ്റന്റ്സിന് നെഞ്ചിൽ കൈവച്ച് വിശ്വസിച്ച് കയറി വരാൻ നീ ഒരു പ്രചോദനമാണ്. കമന്റ് ബോക്സിൽ വന്ന് മെഴുകാൻ വരുന്ന പെയ്ഡ് പി ആർ ടീംസിനോട് നിങ്ങളെ കൊണ്ട് നശിച്ചു പോയ ഈ ഫേസ്ബുക്ക് പ്ലാറ്റ്ഫോമിനെ കുറിച്ചാണ് ഈ പോസ്റ്റിൽ മെയിനായി പരാമർശിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞാണ് കുറിപ്പ് അവസാനിക്കുന്നത്. പോസ്റ്റിന് താഴെ അർജുനെ അനുകൂലിച്ചും അർജുനെതിരെയും കമന്റുകൾ വരുന്നുണ്ട്. ഈ സീസണിലെ ഏറ്റവും മികച്ച വാഴ ടൈറ്റിൽ അവാർഡ് അർജുനാണ് എന്നാണ് ഒരാൾ കുറിച്ചത്. അതേസമയം കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡിൽ അർജുൻ കരയുന്നത് കണ്ടപ്പോൾ ശരിക്കും വിഷമം തോന്നിയെന്നാണ് മിക്കവരും പറയുന്നത്. കഴിഞ്ഞ ദിവസം നടന്ന ഒൻപതാമത്തെ ടാസ്കായ ചോർച്ചാ സിദ്ധാന്തത്തിൽ നിരവധി സംഭവങ്ങളാണ് നടന്നത്. അല്പം ഫിസിക്കൽ സ്ട്രെങ്ത് കൂടി ആവശ്യമുള്ളതായിരുന്നു ടാസ്ക്. അതുകൊണ്ട് തന്നെ അല്പം കയ്യാങ്കളിയും വഴക്കും മത്സരാർത്ഥികൾക്കിടയിലുണ്ടായിരുന്നു. അർജുനും നന്ദനയും തമ്മിലുള്ള ഫൈറ്റും ശേഷം നന്ദനയ്ക്ക് പരിക്കേറ്റതുമെല്ലാം ഏറെ ശ്രദ്ധ നേടിയിരുന്നു. പ്രമോ വീഡിയോ വന്ന സമയം മുതലേ അർജുൻ നന്ദനയെ കാലവാരി നിലത്തടിച്ചു എന്ന തരത്തിലായിരുന്നു വാർത്തകൾ വന്നത്. ടാസ്കിനിടയിൽ തനിക്ക് നൽകിയിരുന്ന ചാക്കുകൾ സംരക്ഷിക്കാൻ അർജുൻ ഡിഫെൻഡ് ചെയ്യുന്നതിനിടയിലായിരുന്നു നന്ദനയ്ക്ക് പരിക്കേറ്റത്. എന്നാൽ തന്റെ പ്രവൃത്തിയിൽ നന്ദനയ്ക്ക് പരിക്ക് വരുത്തി എന്നുള്ള തോന്നൽ അർജുനെ ഏറെ വിഷമിപ്പിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ പീപ്പിൾസ് റൂമിലിരുന്ന് അർജുൻ ഏറെ നേരം പൊട്ടിക്കരയുകയും ചെയ്യുന്നതാണ് കഴിഞ്ഞ ദിവസം കണ്ടത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.